സീറോ മലബാർ സഭ ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച അത് തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. കേന്ദ്രമന്ത്രി George Kurian, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഷോൺ ജോർജ് എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, രാജ്യത്ത് വ്യാപകമായി ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ കൂടുന്ന, വർദ്ധിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച എന്നതാണ് ശ്രദ്ധേയം. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയായി വരുമോ?
പ്രധാനമായിട്ടും ഇന്നിപ്പോൾ ചർച്ചയാവുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുൻപിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ലോക് കല്യാൺ മാർഗ് സെവനിലാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, അതോടൊപ്പം തന്നെ ഫരീദാബാദ് അതിരൂപത അടക്കമുള്ള ബിഷപ്പുമാർ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി George Kurian, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, അതോടൊപ്പം തന്നെ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കളും ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലുണ്ട്. പ്രധാനമായിട്ടും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ, ക്രിസ്ത്യൻ വൈദികർക്കെതിരെയോ അതോടൊപ്പം തന്നെ മറ്റു നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ അത് അത് പ്രധാനമായിട്ടും ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഇന്നും ഈ ദിവസങ്ങൾ ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മധ്യപ്രദേശ്, അതോടൊപ്പം ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും വൈദികർക്കെതിരെയും നിരന്തരമായിട്ട് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ഈ വിഷയങ്ങളൊക്കെ ഇന്നിപ്പോൾ ചർച്ചയാകുന്നതാണ് സാധ്യത. എന്തായാലും അതിനുവേണ്ടി തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവർ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ സംസ്ഥാന ബി ജെ പി അധ്യക്ഷന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നോ യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. ഏറ്റവും ഒടുവിലായിട്ട് ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ ഉണ്ടായ കേസ് നമ്മൾ കണ്ടതാണ്. അതിൽ പോലും കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും ആ വിഷയങ്ങളൊക്കെ ഇപ്പോൾ പ്രധാനമന്ത്രിയുമായിട്ട് പങ്കുവെക്കുമെന്ന് എന്തായാലും ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും.
യെസ് സജു, ബിഷപ്പുമാർക്കൊപ്പമാണോ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും അവിടേക്ക് എത്തിയത്?
ദിവ്യ, ആദ്യം ബിഷപ്പുമാരുടെ വാഹനമാണ് കടന്നുപോയത്. അതിന് പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാഹനമടക്കം പ്രധാനമന്ത്രിയുടെ വസതിക്കുള്ളിലേക്ക് കടന്നുപോയത്. നമ്മളോട് എത്തുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ബിഷപ്പിന്റെ വാഹനം പോകുന്നു. പിന്നീട് ഏകദേശം ഒരു പത്ത് മിനിറ്റുകൾക്ക് പത്ത് മിനിറ്റുകൾക്ക് ശേഷമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വാഹനവും അകത്തേക്ക് കടന്നുപോയത്. എന്തായാലും ഇന്നിപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച ഈ വിഷയങ്ങളൊക്കെയും പ്രധാനമായിട്ടും ചർച്ചയാവും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന അതി അതിക്രമങ്ങളിൽ അതിൽ പ്രത്യേകിച്ച് ബി ജെ പിയുടെ സംസ്ഥാന സർക്കാരുടെ ഭാഗത്തു നിന്നുള്ള മൗനാനുമതി ഉണ്ടെന്നാണ് ഇന്നിപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എം പി അടക്കം ആക്ഷേപിച്ചിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ പ്രധാനമായിട്ടും ചർച്ചയാവും. ഇതിന്മേലുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ എന്തുകൊണ്ട് വൈകുന്നു, അതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നും നടപടികൾ വൈകുകയാണ്. ഈ വിഷയങ്ങളൊക്കെ പ്രധാനമായിട്ടും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവും. ദിവ്യ.
യെസ്, വ്യാപകമാകുന്ന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, അതിലെ ആശങ്ക പ്രധാനമന്ത്രിയുമായി പങ്കുവയ്ക്കാൻ തന്നെയാണ് ഇപ്പോൾ സീറോ മലബാർ സഭ ബിഷപ്പുമാർ അവിടെ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തുന്നത്. രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.